കൃഷ്ണരാജെ, പുല്ലാങ്കുഴലിൽ A ഗ്രേഡ് നേടിയ ഓംജിത് സുരാഗ് അല്ലേ? G H S S Madappally അല്ലേ? മടപ്പള്ളി, കോഴിക്കോട് കോഴിക്കോട് മടപ്പള്ളിയോട് എനിക്കും ഒരു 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 എന്താ പ്രത്യേക താല്പര്യമുണ്ട്.
കോഴിക്കോട് കോഴിക്കോട്
കാരണം എൻ്റെ അച്ഛൻ്റെ സ്വദേശം മടപ്പള്ളിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക സന്തോഷം ഉണ്ട്. യെസ്, പുല്ലാങ്കുഴൽ വാദ്യത്തിൽ A ഗ്രേഡ് നേടിയ ഓംജിത് സുരാഗ്.
ഓം
ഓംജിത്ത് എത്ര കാലമായി ഇത് അഭ്യസിക്കുന്നു?
നാല് കൊല്ലത്തിൻ്റെ അടുത്തായി. നാല് കൊല്ലത്തിൻ്റെ അടുത്ത് അച്ഛൻ തന്നെ പഠിപ്പിക്കുന്നതാണ്. അച്ഛൻ ജി എസ് ശ്രീകൃഷ്ണൻ്റെ ശിഷ്യനാണ്.
എത്ര വർഷമായിട്ട് സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നു?
രണ്ട് വർഷം രണ്ട് വർഷം എ ഗ്രേഡ് ഉണ്ട്. ഇപ്രാവശ്യം കഴിഞ്ഞ കൊല്ലവും.
അതെ
പ്രാവശ്യം കോഴിക്കോട് ജില്ലയിലെ നമ്പർ വൺ ആയിരുന്നു പെർഫോമൻസ്.
മോനെ
ഇക്കൊല്ലം അപ്പീലിൽ നിന്നാണ്. കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് ആയിട്ട് വന്നതാണ്. ഇക്കൊല്ലം അപ്പീലിൽ നിന്ന് വന്നിട്ട് ആ കുട്ടീനേക്കാൾ മാർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
എന്തു പറ്റി അങ്ങനെ ഒരു പ്രശ്നം വന്നത്?
അതറിയില്ല, അത് ഏഹ്, എന്തോ മാർക്ക് കുറച്ചിട്ടു, ജഡ്ജസിൻ്റെ അപകടയാണെന്ന് തോന്നുന്നു. പിന്നെ അത് പറഞ്ഞു അപ്പീൽ കിട്ടി, ഇപ്പം ഇതിലേക്ക് വന്നു.
മോനെ ആ ഒരു ഒരു കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ.
എന്തായാലും നമുക്ക് വിലയിരുത്താമല്ലേ കൃഷ്ണരാജ്? ആ,
ഈ എല്ലാ ഇൻസ്ട്രുമെന്റും പഠിക്കാൻ എളുപ്പമാണ്. എളുപ്പമാണെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നല്ല, പഠിച്ചു പഠിച്ച് പഠിക്കാം. പക്ഷെ ഓടക്കുഴൽ അത്ര എളുപ്പമാണോ മോനെ?
അത്ര എളുപ്പമല്ല, ഇത് വായിക്കാനും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഏഹ്, ശാരീരികമായി വേദന വരും.
എന്നാൽ ആ ബുദ്ധിമുട്ട് നമുക്കിപ്പോൾ ഒന്ന് കാണണം.
ഓംജിത്തിന്റെ അച്ഛനുണ്ടോ ഇവിടെ?
ആ, ഉണ്ട്.
എവിടെ? അച്ഛനെ കൂടെ ആ, എല്ലാവരും കാണട്ടെ, ജനം ടി വിയുടെ പ്രേക്ഷകർ കാണട്ടെ. അച്ഛൻ കടന്നു വന്നേ. എന്തായാലും മോന്റെ പെർഫോമൻസിൽ അല്ലേ അഭിമാനിക്കുന്നു അല്ലേ? വലിയ അംഗീകാരമല്ലേ? താങ്കൾ എത്ര കാലമായി ഈ ഫീൽഡിലുണ്ട്?
ഞാൻ ഒരു മുപ്പത്തഞ്ച് കൊല്ലത്തോളം ഞാൻ Sreekrishnan sir, G S Guruvayur S Sreekrishnan sir ശിഷ്യനാണ്. ഗുരുവായൂർ ആ- ആകാശവാണി ദൂരദർശൻ ഡയറക്ടറായി റിട്ടയർ ചെയ്ത ഗുരുവായൂർ ജി എസ് ശ്രീകൃഷ്ണൻ പുല്ലാങ്കുഴലിൽ ഇന്ന് ഏറ്റവും ആ, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നാല് കേ- കർണാടക സംഗീതം നാല് പേരിൽ ഒരാളായ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ. അദ്ദേഹം മരിച്ചുപോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം മരിച്ചുപോയി.
എന്തായാലും അച്ഛൻ്റെ കഴിവ് മോന് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ യൂണിവേഴ്സിറ്റി കലോത്സവവും ഒക്കെ എ ഗ്രേഡ് വാങ്ങിച്ചിട്ടുള്ള ആളാണ്. ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് നേരത്തെ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് വർഷവും വാങ്ങിച്ചിട്ടുണ്ട്.
ഓക്കെ, വളരെയധികം സന്തോഷം കേട്ടോ.
അച്ഛൻ്റെ മകൻ, മകൻ്റെ അച്ഛൻ, രണ്ടും പറയണം.
മകൻ്റെ അച്ഛൻ. യെസ് യെസ്. ഒരു ഒരു പെർഫോമൻസ് കൂടെ ഉണ്ടോ? മതി. ഓക്കെ ഓക്കെ. അപ്പോൾ വളരെയധികം സന്തോഷം കേട്ടോ.
അപ്പോ.
അപ്പോൾ ഓംജിത്ത്, ഇനി കൂടുതൽ വേദികൾ കിട്ടട്ടെ കേട്ടോ. ആശംസകൾ. ഓക്കെ.